അപ്പോൾ sreejith panicker, അതുമാത്രമല്ല വിനു, ഈ പണം വാങ്ങിയ ഡി എം കെ എന്ന പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിയിൽ നിന്ന് പിച്ചക്കാശ് പോലെ പണം വാങ്ങിയ പാർട്ടികളുണ്ട്. അപ്പോൾ അവതാരകൻ, അതെ അതെ, സി പി എം പത്ത് കോടി, സി പി ഐ പതിനഞ്ച് കോടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡി എം കെയോട് വാങ്ങിയതാണ്. ഇതാണ് ഇലക്ട്രൽ ബോണ്ടിൽ സി പി എമ്മിനും സി പി ഐക്കും പങ്കുണ്ട് എന്ന് സമർത്ഥിക്കലാണ് ഈ ചർച്ച. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കോൺഗ്രസും ബി ജെ പിയെ വെല്ലുവിളിക്കുന്നില്ല എന്നാണ് വിനു വി ജോണിൻ്റെ ചോദ്യം. നമസ്കാരം. ആനന്ദിൻ്റെ ഗോവർദ്ധൻ്റെ യാത്രകൾ എന്നൊരു നോവലുണ്ട്. കല്ലുവിൻ്റെ മതിൽ വീണ് വഴിയെ പോയ ഒരാട് ചത്തു. ഇതിന് ആരെയെങ്കിലും ഒന്ന് കഴിവിലേറ്റണം. അതിനുവേണ്ടിയുള്ള അന്വേഷണവും അതിൻ്റെ തുടർച്ചയായ ചിന്തകളും ഒക്കെയാണ് നോവലിൻ്റെ ഇതിവൃത്തം. ആരെങ്കിലും മതി, കഴിവിലേറ്റാൻ ആരെങ്കിലും മതി, അതിനു വേണ്ടിയിട്ടുള്ള ഒരന്വേഷണം. അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുന്നതും ആരെ ഓരോ ഘട്ടത്തിലായിട്ടുള്ള മുന്നേറ്റമൊക്കെയാണ്. ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന ചില പ്രത്യേകതരം കാര്യങ്ങൾ കേരളത്തിലേക്ക് അപ്ലൈ ചെയ്ത് കേരളത്തിലെ മലയാളം ചാനലുകളുടെയും മറ്റ് മുഖ്യധാരയിലെ ചില ചർച്ചകളുടെയും ഒക്കെ ഗതി ആലോചിച്ചാൽ നമുക്ക് ഗോവർദ്ധൻ്റെ യാത്ര ഓർമ്മ വരും. ഇലക്ട്രൽ ബോണ്ട് എന്നൊരു വലിയ കൊള്ള, കടും കൊള്ള എന്നൊക്കെ വിളിക്കാവുന്ന ഭരണകൂട നേതൃത്വത്തിൻ്റെ അവർ ഡിസൈൻ ചെയ്ത് നടപ്പാക്കിയ ഒരു കുറ്റകൃത്യം. ആ കുറ്റകൃത്യത്തിൻ്റെ യഥാർത്ഥ ഉറവിടം എന്താണ് എന്നത് സംബന്ധിച്ചും അതിനാരാണ് ഉത്തരവാദി എന്നത് സംബന്ധിച്ചുമൊക്കെ ചർച്ച ചെയ്യുകയാണ് എന്ന വ്യാജേന ആരെങ്കിലും പിടിച്ച് കഴിവിലേറ്റാനുള്ള ഒരു ശ്രമം ന്യൂസ് ചാനലുകളുടെയൊക്കെ ചർച്ചകൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ ചാനൽ ചർച്ചകളൊക്കെ ഒടുക്കം സി പി എമ്മിനെയും സി പി ഐയെയും ഒക്കെ കഴിവിലേറ്റുന്ന വിചിത്രമായ ഒരു കാഴ്ചയാണ് നമുക്ക് മുന്നിൽ വരച്ചിടുന്നത്. സി പി എമ്മും സി പി ഐയും എല്ലാം സമ്പൂർണ്ണമായ പെർഫെക്റ്റായ പാർട്ടികളാണെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് എന്ന നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൊള്ളയ്ക്കെതിരെ നിയമയുദ്ധം നടത്തി വിജയിച്ച സി പി എമ്മിനെതിരെയും സി പി ഐക്കെതിരെയും ഒക്കെ ചർച്ച നടത്തും. അവർ ആ പണം വാങ്ങിയിട്ടില്ല എന്നുള്ള മിനിമം കാര്യം നമുക്കറിയാലോ. ഇലക്ട്രൽ ബോണ്ട് എന്ന കൊള്ള പദ്ധതിക്ക് രൂപം കൊടുത്ത് അത് അപ്ലൈ ചെയ്ത് ഏഴായിരം കോടിയോളം ഇസ്കി മാറ്റിയ ബി ജെ പി എന്ന പാർട്ടിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ലേശം നമുക്ക് ഒരു മടിയാണല്ലോ, അവർ പാവങ്ങളാണല്ലോ. അപ്പോൾ പിന്നെ ആരെങ്കിലും കഴിവിലേറ്റണം. അതിനുവേണ്ടി C P M C P I ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അവരെ പിടിക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇപ്പോൾ ഏറ്റവും അവസാനം ഞാനിങ്ങനെയുള്ള ചിന്തകളിലേക്ക് കടക്കാൻ കാരണം ഇന്നലെ നടന്ന ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ചയാണ്. വിനു വി ജോൺ നയിച്ച ചർച്ചയുടെ മുഖ്യ അന്തർധാര ബി ജെ പി പാവം അവരെന്ത് പഴച്ചു, കുറേ വൃത്തികെട്ട പാർട്ടിയും രാഹുൽ ഗാന്ധിയും സി പി എമ്മും സി പി ഐയും ഷോ അവന്മാരെ കൊണ്ട് സൗര്യക്കേടാണല്ലോ, ഈ ഇലക്ട്രൽ ബോണ്ട് ചർച്ച ചെയ്യേണ്ട ഗതികേടുണ്ടാക്കിയല്ലോ, രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണല്ലോ എന്നൊക്കെയുള്ള ആശങ്കയും ആകുലതയും ഒക്കെ ഉണ്ടോ എന്ന് ആ മൗനഗതങ്ങളിൽ നിന്ന് നമ്മൾ സംശയിക്കും. അപ്പോൾ ചർച്ച ഒന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ ചർച്ചയിൽ എന്താ ഉള്ളടക്കം. ഉള്ളടക്കം നോക്കിയാൽ സാമൂഹ്യ പ്രതിബദ്ധത എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഘടാഘടിയൻ മൂന്ന് ചോദ്യങ്ങളുമായാണ് ചർച്ച തുടങ്ങിയത്. ഒന്ന്, തെരഞ്ഞെടുപ്പ് ബോണ്ടിൽ സുപ്രീം കോടതി തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും എസ് ബി ഐ ഒളിച്ചു കളിക്കുന്നത് എന്തിന്? എസ് ബി ഐ എന്ത് എസ് ബി ഐ ആണ്? രണ്ട്, കോടികൾ നൽകിയതാരെന്ന് വെളിപ്പെടുത്താൻ രാഷ്ട്രീയ കക്ഷികൾ ഭയപ്പെടുന്നത് എന്തിന്?
എന്ത് രാഷ്ട്രീയ കക്ഷികൾ കുറേ എണ്ണമുണ്ട്, എന്തിനാണിത് ഭയപ്പെടുന്ന കുറേ ജനങ്ങൾക്ക് അപമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മൂന്ന്, തെരഞ്ഞെടുപ്പ് കാലത്ത് കോടികൾ നൽകുന്നതിന് പകരമായി എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? ആര് ബി ജെ പിയിൽ നിന്നാ? ഏ ബി ജെ പിയിൽ നിന്നല്ല, അധികാരികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ് ചർച്ച ആരംഭിച്ചത്. പിന്നെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് M R Abhilash, Joseph C Mathew, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആസ്ഥാന നിഷ്പക്ഷ നിരീക്ഷകൻ sreejith panicker. പിന്നെ സുപ്രധാനമായ ചോദ്യങ്ങളാണ്. ഞാൻ എല്ലാ ചർച്ചാ വിശദാംശങ്ങളിലേക്കും കടക്കുന്നില്ല, ചോദ്യങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ആദ്യ ഭാഗത്ത് ചോദ്യങ്ങൾ നമുക്ക് കേൾക്കാം. വിധി വന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും സുപ്രീം കോടതിക്ക് ആവർത്തിച്ച് ആ വിധി വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. പിന്നെ രണ്ടാമത്തത്, അതായത് രാഷ്ട്രീയ കക്ഷികൾക്ക് അധികാരത്തിലെത്താൻ, രാഷ്ട്രീയ കക്ഷികൾക്കാണ് ഈ കമ്പനികൾ കോടികൾ കൊടുക്കുന്നു, രാഷ്ട്രീയ കക്ഷികൾക്ക് സ്വകാര്യ കമ്പനികൾ കോടികൾ കൊടുക്കുന്നു, അതുവഴി അധികാരത്തിലെത്തി കൊള്ളയടിക്കാൻ അവസരമുണ്ടാക്കുന്നു. ഇതിന് പിന്നിൽ വെളിപ്പെടുത്തരുത് എന്നാവശ്യപ്പെടുന്ന ശക്തികളുടെ ഭയപ്പാട് ബോധ്യപ്പെടുത്തുന്നതാണോ? ബി ജെ പി എന്നൊന്നും പറയില്ല കേട്ടോ, അത് പിന്നെ രാഷ്ട്രീയ കക്ഷികളുടെ പറയുള്ളൂ. മൂന്ന്, ശരിയാണ്, ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത് ചില വിവരങ്ങളാണ്. ഇനി വരാനിരിക്കുന്നത് വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ അത് വിശകലനം ചെയ്യുമ്പോഴാണ് അതിലെ വസ്തുതകൾ വെളിപ്പെടുന്നത്. ഇങ്ങനെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കണക്കനുസരിച്ച് ഇലക്ട്രൽ ബോണ്ടിലൂടെ വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് കിട്ടിയ പണം ഇങ്ങനെയാണ്. എന്നിട്ട് ആ കണക്ക് പറയും, രാഷ്ട്രീയ കക്ഷികൾ വാങ്ങിയ കണക്ക് പറയും. എന്നിട്ട് joseph c mathew ഇതൊക്കെ കേട്ട് മൂപ്പർക്ക് ഇത് സഹിക്കാവുന്നതിനപ്പുറത്തായി. അപ്പോൾ joseph c mathew പറയും, ജനങ്ങളെ സേവിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പാർട്ടികൾക്ക് അവർക്ക് കിട്ടിയ തുക വെളിപ്പെടുത്തുന്നതിന് വൈമനസ്യം എന്തിനാണ് എന്ന്. എന്നിട്ട് joseph c mathew കുറച്ച് ബി ജെ പിനെ കുഴപ്പത്തിലാക്കുന്ന രീതിയിലുള്ള സംസാരം വന്നപ്പം അവതാരകൻ വിനു വി ജോൺ ഇടപെടും. എന്നിട്ട് പറയും, ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് നിയമപരമായി ഇതാര് തന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഇതാരൊക്കെ തന്നു എന്ന കണക്ക് സൂക്ഷിച്ചിട്ടില്ല. കോൺഗ്രസും ബി ജെ പിയും ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല, അവർക്കറിയേണ്ടതുമില്ല ആരാണ് തന്നത് എന്ന്. ഇപ്പോൾ ലേശം കോൺഗ്രസിനും കൂടി ചേർത്തിട്ടുണ്ട്. കോൺഗ്രസ് ആയിരം കോടി വാങ്ങിച്ചിട്ടുണ്ട്. അതൊരു ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിലാണ്. പക്ഷേ ഭരണ നേതൃത്വത്തിലുള്ള ഇതിന് രൂപം കൊടുത്ത് ഇത് നടപ്പാക്കിയ കക്ഷി മാത്രമല്ല, ഇത് വാങ്ങിച്ചതിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം അടിച്ചുകൊണ്ട് പോയ കക്ഷി ബി ജെ പി ആണല്ലോ. അപ്പോൾ ബി ജെ പിയെ കുറിച്ചുള്ള ചർച്ച കഴിഞ്ഞിട്ട് വേണ്ടേ കോൺഗ്രസിനെ കുറിച്ച് പറയാൻ. എന്നിട്ട് അവതാരകൻ പറയും, ഏറ്റവും വലിയ തുക നൽകിയിട്ടുള്ളത് ലോട്ടറി രാജാവിൻ്റെ കമ്പനിയാണ്, ബിഗ്ഗസ്റ്റ് കോൺട്രിബ്യൂട്ടർ. joseph c മാത്യുവിനോടാണ് ചോദ്യം. പണ്ട് അവർ ദേശാഭിമാനിക്കൊരു തുക നൽകുകയും ദേശാഭിമാനി അത് തിരിച്ചു നൽകുകയും ചെയ്ത ഒരു ഭൂതകാല കഥ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ joseph c mathew ഇതിൽ കൊത്തി സി പി എമ്മിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ അവതാരകനുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം അതിൽ കൊത്തിയില്ല. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞ് അദ്ദേഹം ബാക്കി കാര്യമാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ അവതാരകൻ ഒന്നും കൂടി വിശദീകരിക്കും. ഏറ്റവും രസകരമായ കാര്യം, ഈ Santiago Martin future gaming company അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ്, ആയിരത്തി മുന്നൂറ് കോടിയുടെ ബോണ്ടാണ് വാങ്ങിയത്. അതിൽ അഞ്ഞൂറ്റൊമ്പത് കോടി ഡി എം കെക്ക് കൊടുത്തു. അപ്പോൾ ഡി എം കെനെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷേ അഞ്ഞൂറ്റി ഒമ്പത് കോടിയല്ലേ കൊടുത്തത്, ബാക്കി എണ്ണൂറ് കോടി ഉണ്ടല്ലോ, അതായിരിക്കാം കൊടുത്തത്? ബി ജെ പിക്കാണോ? അതും മിണ്ടൂല കേട്ടോ. അത് ബി ജെ പിക്കാണെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ, അത് നമ്മൾ ചർച്ച ചെയ്യില്ല. അപ്പോൾ joseph c mathew അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ച് വി എസ് സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം വി എസിൻ്റെ I T ഉപദേഷ്ടാവായിരുന്നു. അന്ന് എൽ ഡി എഫ് സർക്കാർ ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. കേരളത്തിൽ അന്ന് വി എസ് സർക്കാരും ആ കാലത്ത് ജയലളിതയും സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിക്കെതിരെ ശക്തമായ നടപടി എടുത്തിരുന്നവരാണ് എന്ന് അദ്ദേഹം പറയും. joseph c mathew മറ്റൊരു ഗുരുതരമായ സംശയം ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പിയാണ് ഈ പദ്ധതി രൂപീകരിച്ചതും അത് നടപ്പാക്കിയതും. അപ്പോൾ ഈ സാന്റിയാഗോ മാർട്ടിന് ബി ജെ പിയിലുള്ള സ്വാധീനത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംശയമാണ് joseph c mathew ചർച്ചയിൽ അടുത്തതായി ഉന്നയിക്കുന്നത്. സാന്റിയാഗോ മാർട്ടിൻ്റെ ഐഡിയയാണോ ഇത് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് joseph c mathew കൂടുതൽ പോയിന്റുകൾ പറയാനുള്ള ആലോചനയിലേക്ക് കടന്നപ്പോൾ അവതാരകൻ വീണ്ടും ഇടപെടുന്നു. എന്നിട്ട് നേരെ joseph c മാത്യുവിൽ നിന്ന് ശ്രീജിത്ത് പണിക്കരിലേക്ക് പോകുന്നു. ബി ജെ പിക്ക് വേണ്ടി പതിവായി ചർച്ചകളിൽ സംസാരിക്കുന്ന sreejith panicker പിന്നീട് തൻ്റെ നിഷ്പക്ഷ നിലപാട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ ചില ബിൽഡപ്പുകൾ ആദ്യം കൊടുക്കുന്നുണ്ട്. മെയിൻ പ്ലെയേഴ്സായിട്ടുള്ള Indian National Congress, B J P തുടങ്ങിയ പാർട്ടികൾ ഇതിൻ്റെ കണക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ അവർ അതിനുള്ള എക്സ്ക്യൂസ് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് നേരത്തെ അവതാരകൻ പറഞ്ഞതുപോലെ എക്സ്ക്യൂസാണ് പ്രധാനമായിട്ട് നമ്മൾ ഊന്നൽ കൊടുത്ത് സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് ബി ജെ പിയുടെ എക്സ്ക്യൂസ് വൈഡ്ലി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. കോൺഗ്രസിൻ്റേത് ഞാൻ കണ്ടിട്ടില്ല. ബി ജെ പിയുടെ അതിൽ പറയുന്നത് എന്താണ്? ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ ഡിക്ലറേഷൻ കൊടുക്കുന്നു. ആ കൊടുക്കുന്ന സമയത്ത് അവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിലെ സെക്ഷൻ ഇരുപത്തൊമ്പത് സി, അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ പതിമൂന്ന് എ പ്രകാരം എല്ലാം പാലിച്ചിട്ടുണ്ട് എന്നാണ് ബി ജെ പി പറഞ്ഞിരിക്കുന്നത്. എന്താ മനസ്സിലായ? ഏതാ പറയുന്നത്? ഇലക്ട്രൽ ബോണ്ട് എന്ന നിയമവിരുദ്ധമായ കൊള്ള നടത്തിയിട്ട് ബി ജെ പി പറയുന്ന ന്യായം മൂപ്പര് ചർച്ചയിൽ വന്നെടുത്തിട്ട് പറയുകയാണ്. നിഷ്പക്ഷ നിരീക്ഷകനായതുകൊണ്ട് നമുക്കത് വിശ്വസിക്കണം. തലയാട്ടി ഒരു സംശയവുമില്ലാതെ അത് കേട്ടിരിക്കുന്ന അവതാരകനെയും ഈ സ്ക്രീനിൽ നമുക്ക് കാണാൻ കഴിയും. അടുത്ത ഫ്രെയിമിൽ അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് ഇത്രയും പറഞ്ഞപ്പോൾ നിരീക്ഷകന് തന്നെ സംശയമായി, ഇനി ഞാനിത് പറഞ്ഞു പറഞ്ഞ് ഈ വാദത്തെ എവിടെ കൊണ്ട് കെട്ടും എന്നുള്ള സംശയം വന്നു. ഒടുക്കം സംസാരം ലേശം മാറ്റി തുടർന്നു. എന്നാൽ ഉണ്ടായിരിക്കുന്ന കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാം ഇതിനെപ്പറ്റി പറയേണ്ടതാണ്. ഏഹ് അത് നേരിട്ട് പറഞ്ഞാൽ മതി. അതായത് എവിടെ നിന്നാണ് പൈസ കിട്ടിയെന്ന് പറയണം, അതാണ് കോടതി പറഞ്ഞത്. ബി ജെ പിക്ക് ബുദ്ധിമുട്ടായെങ്കിലും എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വിശദീകരണമാണ് കൊടുക്കുന്നത്. കോടതിയിൽ നടന്നിരിക്കുന്ന വ്യവഹാരങ്ങളുടെ ഭാഗമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കം പറഞ്ഞത് സീക്രസി മെയിൻറ്റെയിൻ ചെയ്യും എന്നാണ്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. സീക്രസിയാണ് പ്രശ്നം, കൊള്ളക്കാരോട് പൈസ വാങ്ങിച്ച് അവരുടെ പേര് സീക്രട്ടായി വെക്കുന്നതാണ് പ്രശ്നം. എന്നിട്ട് ഇപ്പുറത്തേ കൂടി അവർക്ക് സഹായം ചെയ്യുന്നു, ഇ ഡി പോകുന്നു, ഇ ഡി മുന്നിൽ നിർത്തിക്കൊണ്ട് ഇപ്പുറത്തേ കൂടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കുന്നു. ഇതൊക്കെയാണ് പ്രശ്നം എന്നാണ് കോടതിയുടെ മുന്നിൽ തന്നെയുള്ള വിഷയം. sreejith panicker പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ പണം വാങ്ങിയ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കക്ഷി ബെറ്റർ ആണെന്നോ മോശമാണെന്നോ പറയാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അതായത് ബി ജെ പി മോശമാണെന്ന് പറയരുത്, അവർ ഭരണത്തിലിരിക്കുന്നു, മറ്റവർ ഭരണത്തിലില്ല. പരാതി കൊടുത്ത സി പി എം ബെറ്ററാണ് എന്നൊന്നും പറയാൻ പാടില്ല എന്നാണ് sreejith panicker പറഞ്ഞതിൻ്റെ മലയാളം. അപ്പോൾ joseph c mathew നേരത്തെ ഇതിനെക്കുറിച്ച് എതിർത്തിരുന്നല്ലോ, അതിനെക്കുറിച്ച് കൂടി sreejith panicker വിശദീകരിക്കുന്നുണ്ട്. ഇതിനെ ആരാണ് എതിർക്കുക? ജോസഫ് മാത്യുവിന് എതിർക്കാം, പക്ഷെ നമ്മളീ പറയുന്ന ഏത് രാഷ്ട്രീയ കക്ഷികൾ എതിർക്കും? ഒരു പക്ഷേ സി പി ഐ പോലെയുള്ള സി പി എം പോലെയുള്ള പാർട്ടികൾക്ക് എതിർക്കാൻ കഴിയും. ഒരു പക്ഷേ എതിർക്കാൻ കഴിയും എന്നാണ് കേട്ടോ.
അവരെ എതിർത്ത് വാങ്ങിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ഇലക്ട്രൽ ബോണ്ട് നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ച് അത് നടപ്പായപ്പോൾ കോടതിയിൽ പോയി എതിരായ വിധി സമ്പാദിച്ചിരിക്കുകയാണ് C P M C P I. അപ്പോൾ ജോ ഇത് നാട്ടുകാർ ഇതൊന്നും അറിയരുത് എന്ന് പറഞ്ഞ് കുറേ ആളുകൾ ചാനൽ ചർച്ച നടത്തിയിട്ട് ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറയുകയാണ്, ഇതിനെ എതിർക്കാൻ ചിലപ്പോൾ സി പി ഐക്കും സി പി എമ്മിനും കഴിയും, അവരെ എതിർത്തോന്നില്ല, എതിർക്കാൻ കഴിയുമായിരിക്കും, വേറെ ആർക്കും എതിർക്കാൻ കഴിയില്ല. അപ്പോൾ അനിവാര്യമായ പുച്ഛത്തോടെ അവതാരകൻ ഇറങ്ങുകയാണ്, സി പി എം എൽ ഉണ്ട് എന്ന് പറയുന്നത്. ഏത് പൈസ വാങ്ങാത്ത പാർട്ടി, ഈർക്കിലി പാർട്ടികളാണ് എന്ന ഭാവത്തിൽ സി പി എം എല്ലും ഉണ്ട്, സി പി എമ്മും സി പി ഐയും മാത്രമല്ല എന്ന് പറയുന്നു. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ, ഏതോ അര ഡസൻ പാർട്ടികളുണ്ട്, ആ അര ഡസൻ പാർട്ടികൾക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങളാരും ഇത് വാങ്ങിയിട്ടില്ല എന്ന്. അപ്പോൾ വീണ്ടും അവതാരകൻ ഇടപെടുകയാണ്. എന്നിട്ട് പറഞ്ഞു, നമ്മൾ കേരള കോൺഗ്രസ് എം ഉണ്ട് കേട്ടാ, C P M C P I Kerala Congress M എന്ന് പറഞ്ഞ് ഒരു പരിഹാസ ചിരി രണ്ടാളും കൂടി ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീജിത്ത് പണിക്കർ ഭയങ്കരമായ സന്തോഷത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ വളരെ സമാധാനപരമായി ചർച്ച നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഇമാതിരി ഒരു കുരുക്കിട്ടിട്ടേ സി പി എമ്മും സി പി ഐയും പോലുള്ള പാർട്ടികളൊക്കെ ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് കേസ് എന്നൊക്കെ പറഞ്ഞ് വന്നാലേ അവന്മാരെ പരിഹസിക്കുകയല്ലാണ്ട് പിന്നെന്താ വേണ്ടത്? അപ്പോൾ ചാനൽ ചർച്ചയിൽ നമ്മളെ ചാനലല്ലേ, നമ്മൾ ചർച്ച നടത്തി പരിഹസിക്കും. വെറുതെ ബി ജെ പിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ട് ഇമാതിരി ചർച്ചകൾക്കുള്ള സൗകര്യമൊക്കെ ഒരുക്കുന്നത് ശരിയാണോ? അങ്ങനെ കോടതിയിലൊക്കെ പോയിട്ട് എന്തെല്ലാം ഇവർ ചെയ്യുന്നത്? ബി ജെ പിക്കെതിരെ വിധി സമ്പാദിച്ച ടീമല്ലേ അത്? ഈ തെരഞ്ഞെടുപ്പ് വരുമ്പം നമ്മളെ മുതലാളിമാരൊക്കെ മത്സരിക്കുന്നില്ലേ? രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് മത്സരിക്കല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ചർച്ചയൊക്കെ വന്ന് മൂപ്പരെ പോലുള്ള പാവപ്പെട്ട പണക്കാരെ ഒരു പ്രതിസന്ധിയിലാക്കുന്നത് ശരിയാണോ? ഇമാതിരി ഒരു ഗതികേടിലേക്ക് തള്ളിവിട്ട സി പി എമ്മും സി പി ഐയും ഈർക്കിലി പാർട്ടികൾ ബാ അവരെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എന്നിട്ട് ഇങ്ങനെയൊക്കെ ആലോചിച്ച് ശ്രീജിത്ത് പണിക്കർ ഒരു വലിയ പോയിന്റ് അങ്ങ് കൂട്ടിച്ചേർക്കും. ആ പോയിന്റാണ് ഈ ചർച്ചയുടെ മർമ്മം. എന്താ, ഇലക്ട്രൽ ബോണ്ട് കൊടുക്കണമെങ്കിലേ കുറച്ചൊരു എടുപ്പൊക്കെ വേണം എന്നുള്ളൊരു ആംഗിളാണ്. ഇത് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? കൊടുക്കുന്നവൻ എന്തെങ്കിലും കാരണം വേണ്ടേ? സി പി ഐക്കും സി പി എമ്മിനും പിന്നെ എങ്ങനെ കൊടുക്കുക? അതായത് സി പി എമ്മിനെയും സി പി ഐക്കും കൊടുത്തിട്ടൊരു കാര്യമില്ല എന്നാണ് മൂപ്പര് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. വൻകിട കോർപ്പറേറ്റുകൾ എങ്ങനെ കൊടുക്കും? ഇതര സംസ്ഥാന ലോട്ടറികൾ നിരോധിക്കാനും നികുതി നിരക്ക് കൂട്ടി വാങ്ങാനുമൊക്കെ പുറപ്പെടുന്ന കാലത്ത് വി എസ് സർക്കാരായിരുന്നു, എൽ ഡി എഫിൻ്റെ വി എസ് സർക്കാരായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഓർമ്മയില്ലേ, അതിനെതിരെ കോടതി വരെ പോയി. ഇപ്പോൾ തോമസ് ഐസക്കിനെതിരെ ഏതോ സിക്കിമിലോ ത്രിപുരയിലോ നാഗാലാൻഡിലോ എവിടെയൊക്കെ കേസ് വരെ കൊടുത്തിരിക്കുകയാണ് സാന്റിയാഗോ മാർട്ടിൻ. അപ്പോൾ പിന്നെ ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയൊക്കെ എങ്ങനെ സി പി എമ്മിന് സംഭാവന കൊടുക്കും എന്നുള്ളതാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതിൻ്റെ മലയാളം. ബി ജെ പിക്കാണെങ്കിൽ കൊടുക്കാം, അവർ കേന്ദ്ര സർക്കാർ ഭരിക്കുകയല്ലേ, കേന്ദ്രത്തിൽ പോയി ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ച് രണ്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കും, ഇപ്പുറത്തുനിന്ന് സർക്കാരിനോട് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം തിരിച്ചും വാങ്ങിക്കാമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കാണുന്ന സമയത്തെ ഈ ചർച്ചയിൽ നിന്ന് ഇങ്ങനെയൊക്കെ വിചാരിക്കുമോ എന്ന് ശ്രീജിത്ത് പണിക്കരും വിനു വി ജോണൊക്കെ സംശയിച്ചു. നിഷ്പക്ഷ ചർച്ചയല്ലേ, അപ്പം നമുക്ക് വേറൊന്നും മിണ്ടാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ശ്രീജിത്ത് പണിക്കരുടെ നിഷ്പക്ഷ അഭിപ്രായങ്ങൾ ചാനലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം ചർച്ച ഇങ്ങനെ പോവുകയാണ്. അല്ല, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ എന്ന് വിനു വി ജോൺ ഇടയിൽ കയറി ഒരഭിപ്രായം പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ പറയുമ്പോൾ എല്ലാം പറയാൻ പോവാണോ, ബി ജെ പിക്കെതിരെ പറയാൻ പോവാണോ എന്ന് വിചാരിക്കും. അതൊന്നുമല്ല, ഈ ചെറിയ ചെറിയ പാർട്ടികൾ പൈസ വാങ്ങിച്ച് മുന്നോട്ട് പോയതിനെക്കുറിച്ചും കോൺഗ്രസ് വാങ്ങിച്ചതിനെക്കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. അതൊന്നും കൂടാതെ സി പി എമ്മും സി പി ഐയും വാങ്ങിച്ചില്ല, അവരെയൊന്നും ഒന്നിനും കൊള്ളാത്തതുകൊണ്ടാണ് പൈസ കൊടുക്കാത്തതെന്നാണ് ഈ പറഞ്ഞതിൻ്റെ മലയാളം. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി എങ്ങനെ, എന്തുകൊണ്ടാണ് കൊടുക്കുന്നത്, എന്തുകൊണ്ടാണ് സി പി എമ്മിനും സി പി ഐക്കും ഒന്നും കിട്ടാത്തത് എന്ന് പറയുന്നതാണ്. അതിനെ വ്യാഖ്യാനിച്ച് മൂപ്പര് സമർത്ഥിക്കുകയാണ്. ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരമുണ്ട്. ഒഡീഷയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരമുണ്ട്, ഡിസിഷൻ മേക്കറാണ്. ബി ആർ എസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലം വരെ അവർ അധികാരത്തിലുണ്ടായിരുന്നു. തെലങ്കാനയിൽ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഡിസിഷൻ മേക്കറാണ്. ഈ പാർട്ടികൾക്ക് അതുകൊണ്ടാണ് കൊടുക്കുന്നത്. സ്വാഭാവികമായും ഫണ്ട് കൂടുതലായി കൊടുക്കാൻ ചാൻസ് ഉണ്ട് കൂടുതൽ അധികാരമുള്ള ആളുകൾക്ക്. ബി ജെ പിക്ക് കൊടുത്തത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് പറയാതെ പറയുകയാണ് ശ്രീജിത്ത് പണിക്കർ. പക്ഷേ ബി ജെ പിക്ക് കൊടുത്തത് കൂടുതലായി ഇങ്ങനെ കാര്യം നേടിയെടുക്കാനാണെന്ന് പറയില്ല കേട്ടോ. ഈ ചെറുകിട പാർട്ടികൾക്ക് കൊടുത്തത് അധികാരം ഉള്ളത് കൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഇപ്പോൾ സി പി എമ്മിനും കേരള കോൺഗ്രസിനും സി പി ഐക്കും ഒന്നും കൊടുക്കാത്തത് അധികാരത്തിൽ ഇല്ലാത്തത് കൊണ്ടാണോ? സി പി എം കേരളം ഭരിക്കുന്നത് ഇവരറിയില്ലേ? ഡി എം കെക്കും തൃണമൂലിനൊക്കെ കൊടുത്തത് അതുകൊണ്ടാണ്, ഇവർക്കൊന്നും കൊടുക്കാൻ ഇവരെന്തെങ്കിലും കാര്യം വേണ്ടേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാത്തത് ഇതുകൊണ്ടാണോ എന്ന് നമ്മൾ സംശയിക്കും. അതോ ശ്രീജിത്ത് പണിക്കർക്ക് അറിയാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ വിനു വി ജോണിന് അറിയാത്തത് കൊണ്ടാണോ? കേരളത്തിൽ ഭരണത്തിലിരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് മാത്രമല്ല, കേരളത്തിൽ ഭരണത്തിൽ ഇരുന്നിട്ട് ഇവരെ കൊണ്ട് ഒരു കാര്യമില്ല. ആ ലോട്ടറീൻ്റെ കാര്യം തന്നെ കണ്ടില്ലേ, എന്തെല്ലാം കേസാണ്. ഒടുക്ക് ഇവരെന്ത് ചെയ്തു, അത് അല്ലാണ്ട് തന്നെ നികുതി ഇളവോടുകൂടി ഇങ്ങനെ നടപ്പാക്കാനുള്ള നീക്കം നടത്തിയപ്പം അതിനെയും എതിർത്ത് കേന്ദ്രത്തിൽ പോയിട്ട് സമാനമായ നികുതിയെങ്കിലും ഇവിടെ നടപ്പാക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് അത് നേടിയെടുക്കുകയാണ് ചെയ്തത് കോടതിയുടെ സഹായത്തോടു കൂടി. നമ്മൾ സിക്കിമെന്നൊക്കെ പൈസ ഊറ്റിയെടുത്ത് കൊണ്ടുപോയ പോലെ ഇവിടുന്ന് പൈസ ഊറ്റിയെടുത്ത് കൊണ്ടുപോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണ്ടേ? എന്നാലല്ലേ ഇലക്ട്രൽ ബോണ്ട് കിട്ടുള്ളൂ. ഇവന്മാർ സമ്മതിക്കണ്ടേ? എന്തായാലും ശ്രീജിത്ത് പണിക്കർക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞത് അബദ്ധമായല്ലോപ്പാ എന്നൊരു തോന്നലുണ്ട്. ഉടൻ മൂപ്പര് ഒന്നും കൂടി വിശദീകരിച്ചു. എന്താ വിശദീകരിച്ചതെന്നറിയോ? ഈ പണം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു കോൺട്രാക്റ്റ് കിട്ടുക എന്നതിൻ്റെ പേരിലായിരിക്കില്ല. ബി ജെ പി പാവാണ്, അവരങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷെ പോളിസീസിനെ സ്വാധീനിക്കുന്ന കാര്യത്തിനും ചില കാര്യങ്ങളിൽ അനുകൂലമായ നയരൂപീകരണത്തിന് വേണ്ടിയുമൊക്കെയാണ് ഈ പണം കൊടുക്കുന്നത്. എന്തോ ഭയങ്കര കാര്യം പോലെ പറഞ്ഞാണ് കേട്ടാ. എന്താ പോളിസി നയമൊക്കെ ഒന്ന് തന്നെ, പോളിസിക്ക് വേണ്ടിയിട്ടും നയരൂപീകരണത്തിന് വേണ്ടിയിട്ടും ഇതെല്ലാം ഒന്ന് തന്നെ. ഇങ്ങനെ പറയുമ്പം തന്നെ കോൺട്രാക്റ്റ് മേടിക്കുന്നതിനല്ല, ഇത് പോളിസീസിനാണ്, അതൊന്നും അഴിമതിയല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ രണ്ടും കൂടി നോക്കിയാലോ, കോൺട്രാക്റ്റ് നയം എന്നെല്ലാം പറഞ്ഞാൽ എല്ലാവരും എടുപ്പിന് പറയാന്നേ ഉള്ളൂ, സംഗതിയെല്ലാം ഒന്ന് തന്നെ. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ കള്ള ലോട്ടറി, മറ്റ് പൈസ അടിച്ചു കൊണ്ടുപോകുന്ന ലോട്ടറി എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളല്ലേ, അവരുടെ കാര്യം നോക്കാം. അതിൽ കോൺട്രാക്റ്റൊന്നുമില്ല, അത് നയരൂപീകരണമാണ്. ഈ ലോട്ടറി, ഇപ്പം ലോട്ടറി രാജാവിൻ്റെ ലോട്ടറി എവിടെയും വിൽക്കാനും എവിടെയും കൊണ്ട് വിൽക്കാനും അവിടെ നിന്നുള്ള നികുതി അടക്കാതെ എടുത്തുകൊണ്ടു പോകാനും നികുതിയൊന്നും ഇല്ലാണ്ട് തന്നെ എടുത്തുകൊണ്ട് പോകാനുമുള്ള ഒരു അനുമതി, അതൊരു നയരൂപീകരണമാണല്ലോ. കേരളത്തിലാകപ്പാടെ കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി മാത്രമാണ്. അപ്പം വിദേശത്തു നിന്നുള്ള അല്ലെങ്കിൽ ഇതര സംസ്ഥാനത്തു നിന്നുള്ള ഈ ഒറ്റ നമ്പർ ലോട്ടറി, ആളെ പറ്റിക്കുന്ന ലോട്ടറി ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ അനുവാദം കൊടുക്കുക. എന്നിട്ട് അവർ ഈ പൈസയും കൊണ്ട് കേരളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് അങ്ങ് കൊണ്ടുപോകുക. ഗെയിമൊക്കെ ഇല്ല, ഓൺലൈൻ ഗെയിമൊക്കെ പോലെ ആളുകൾ ആത്മഹത്യയിലേക്കൊക്കെ തള്ളിവിടുന്ന രീതിയിൽ ഈ ഭാഗ്യപരീക്ഷണത്തിനുള്ള മാർക്കറ്റ് തുറന്നു കൊടുക്കുക എന്നുള്ള നയരൂപീകരണം മതി.
അപ്പോൾ കോൺട്രാക്റ്റൊന്നും ഇല്ല, ഇതിനേക്കാളും കുഴപ്പമില്ലാത്ത കാര്യമാണ്. ഇതാണെങ്കിൽ ആളുകൾ മുഴുവൻ കുഴപ്പത്തിലാക്കുന്ന കൊള്ളയാണ് നടക്കുന്നത്. എന്നിട്ട് ശ്രീജിത്ത് panicker ന്യായീകരിക്കുന്നത്, അതിൽ ചിലപ്പോൾ കൂടുതൽ താല്പര്യമുള്ള ആളിന് കൂടുതൽ പണം കൊടുക്കും, എടുപ്പുള്ള പാർട്ടിക്കൊക്കെ കൂടുതൽ പണം കൊടുക്കും, ബി ജെ പി ഒക്കെ എടുപ്പുള്ള പാർട്ടിയല്ലേ, ഇല്ലാത്തവർക്ക് ചെറിയ പൈസ കൊടുക്കും, അമ്പത് ലക്ഷം കൊടുക്കും, അതും ഇല്ലാത്ത ഒന്നിനും കൊള്ളാത്ത പാർട്ടിക്ക് ഒന്നും കൊടുക്കൂല. അതൊക്കെയാണ് സി പി എമ്മിൻ്റെയൊക്കെ കാര്യത്തിൽ നടന്നത് എന്നാണ് പറയാതെ അദ്ദേഹം വിശദീകരിക്കുന്നത്. ഉദാഹരണത്തിന് ബി ജെ പിക്കാണെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണല്ലോ, ബി ജെ പിക്കാണെങ്കിൽ ആറായിരം കോടിയും ഏഴായിരം കോടിയും ഒക്കെ കൊടുക്കും, അല്ലാത്തവർക്ക് ചായ പൈസ ചെറിയ പൈസ എന്തെങ്കിലും കൊടുക്കും. അതുമില്ലാതെ ഈ എപ്പോഴും കേസ് ഇതിനെതിരെ മറ്റേ കേസും കൊടുത്ത് നടക്കുന്ന സി പി എമ്മിനും സി പി ഐക്കും ഒന്നും കൊടുക്കൂല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായാലും അവർ വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് സമ്മതിക്കാൻ വേണ്ടിയിട്ടുള്ള വളഞ്ഞ മൂക്കുപിടി പരിപാടിയാണ്. എന്നിട്ട് അടുത്ത വാദം ഉന്നയിക്കുന്നത് ആര് ആരെ കുറ്റം പറയും എന്നതാണ്. ഏഷ്യാനെറ്റിൻ്റെ ചർച്ച തന്നെ മൊത്തത്തിൽ അങ്ങനെയാണ് പോകുന്നത്. ഇത് ആരെ കുറ്റം പറയാനാണ്? അതിന് ബലം കൊടുക്കുന്ന രീതിയിലുള്ള വാദം ശ്രീജിത്ത് panicker ഉന്നയിക്കും. കോൺഗ്രസും വാങ്ങി, ബി ജെ പിയും വാങ്ങി, അപ്പോൾ പിന്നെ ബി ജെ പിയെ എങ്ങനെ കോൺഗ്രസ് കുറ്റം പറയും എന്നുള്ള സുപ്രധാനമായ ചോദ്യമാണ് ശ്രീജിത്ത് panicker ചോദിക്കുന്നത്. സുപ്രീം കോടതി എന്തെങ്കിലും പറയുന്നു, ശരി, അതിനെപ്പറ്റിയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, എന്നിട്ട് എന്ത് ചെയ്യും? അപ്പോൾ വിനു വി ജോണിൻ്റെ പിന്തുണ അതിന് കിട്ടും. എന്നിട്ട് അദ്ദേഹം പറയും, ഇവിടെ തന്നെയുള്ള ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളായ R J D, J D S മുതലായ കക്ഷികളൊക്കെ വാങ്ങിയിട്ടുണ്ട്, എന്നിട്ടാണ് സി പി എമ്മും സി പി ഐയൊക്കെ വലിയ വർത്താനം പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പോൾ ശ്രീജിത്ത് panicker, അതുമാത്രമല്ല വിനു, ഈ പണം വാങ്ങിയ ഡി എം കെ എന്ന പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിയിൽ നിന്ന് പിച്ചക്കാശ് പോലെ പണം വാങ്ങിയ പാർട്ടികളുണ്ട്. അപ്പോൾ അവതാരകൻ, അതെ അതെ, സി പി എം പത്ത് കോടി, സി പി ഐ പതിനഞ്ച് കോടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡി എം കെയോട് വാങ്ങിയതാണ്. ദേശാഭിമാനി വാങ്ങിയ രണ്ട് കോടി തിരിച്ചു കൊടുത്ത പോലെ ഈ ഇരുപത്തഞ്ച് കോടി ഈ രണ്ട് പാർട്ടികൾ തിരിച്ചു കൊടുക്കുമോ? എല്ലാവർക്കും ഈ രക്തത്തിൽ പങ്കുണ്ട്. ഇതാണ് ഇലക്ട്രൽ ബോണ്ടിൽ സി പി എമ്മിനും സി പി ഐക്കും പങ്കുണ്ട് എന്ന് സമർത്ഥിക്കലാണ് ഈ ചർച്ച. അതാണ് അവസാനം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ രക്തത്തിൽ പങ്കുണ്ട്. ബി ജെ പിക്ക് പങ്കുണ്ടോ നമ്മൾ പറയില്ല, അത് നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മൾ ഇതിനെക്കുറിച്ച് പറയും, ബി ജെ പി പാവം, അവരെന്താ കേന്ദ്രം ഇത്ര കഷ്ടപ്പെട്ട് ഭരിക്കല്ലേ. എന്നാൽ ഈ ചർച്ചയിൽ മൊത്തത്തിൽ അവസാനം എത്തുമ്പോൾ joseph c mathew വിന് ഇങ്ങനെ അസ്വസ്ഥത വരുന്നുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം കാര്യങ്ങളറിഞ്ഞ് ലേശം ക്ഷോഭത്തോടു കൂടി തന്നെ ഒരു കാര്യം വിശദീകരിച്ചു. വിനു വി ജോണിനും ശ്രീജിത്ത് പണിക്കർക്കുമുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് അദ്ദേഹം പറയുന്നത്. എന്തിനാണ് പണം വാങ്ങിയത് എന്ന് വ്യക്തമായില്ലേ? ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി കറപ്റ്റാണ് എന്നാണ് സുപ്രീം കോടതി വിധിയുടെ അന്തസത്ത. നമ്മൾ എസ് ബി ഐയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, മറ്റു പാർട്ടികൾ വാങ്ങിയതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി കറപ്റ്റഡ് ആണ് എന്ന പ്രസ്താവന, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പണം വാങ്ങിയ ചെറുകിട പാർട്ടികളെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യം? ഭരണം കൈയാളുന്ന പാർട്ടി ഈ പണം വാങ്ങിയത് എന്തിന് എന്നല്ലേ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം ചോദ്യം ചോദിച്ചത്. അത് അവതാരകൻ അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അത് മോശമായി പോയില്ലേ? അപ്പോൾ തന്നെ ക്ഷുഭിതനായി അവതാരകനും ചോദിച്ചു, നിർണായകമായ ചോദ്യം കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും മേക്കിട്ട് കയറലാണ്. വെളിപ്പെടുത്തുന്ന കാര്യത്തിൽ ബി ജെ പിയുടെ അഴിമതിക്കെതിരായുള്ള പ്രസംഗത്തെ, പ്രഭാഷണത്തെ പുച്ഛിക്കുന്ന ആളുകളാണല്ലോ കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധിയും ഒക്കെ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ദശാംശം ഒമ്പത് കോടി തന്നത് ഇന്ന ആളുകളാണെന്ന് പറഞ്ഞ് ബി ജെ പിയെ വെല്ലുവിളിക്കാത്തത് എന്നാണ് അവതാരകൻ്റെ ചോദ്യം. അതായത് കോൺഗ്രസ്സുകാർ എന്തുകൊണ്ടാണ് ബി ജെ പിയെ വെല്ലുവിളിക്കാത്തത്?
അല്ലാതെ ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കിയതോ അത് ബി ജെ പി ഏഴായിരം കോടി വാങ്ങിയതോ ഒന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കോടി തന്നത് ഇന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കോൺഗ്രസും ബി ജെ പിയെ വെല്ലുവിളിക്കുന്നില്ല എന്നാണ് വിനു വി ജോണിൻ്റെ ചോദ്യം. അപ്പോൾ joseph c mathew പാവം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ നിലപാട് പറഞ്ഞ് പോയിക്കളയാമെന്ന് പറഞ്ഞ അദ്ദേഹം മൂപ്പര് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ സി പി എമ്മിനെ കുറിച്ചും പറഞ്ഞത് അവരങ്ങനെ ഒരു തീരുമാനമെടുത്തത് ശ്ലാഘനീയമാണ് എന്നാണ്. പക്ഷേ ആ പാർട്ടിയുടെ നിലവിലെ സാഹചര്യവും ആരോപണങ്ങളും ഒക്കെ വെച്ച് joseph c mathew അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇലക്ട്രൽ ബോണ്ടിൽ അദ്ദേഹം ഉറച്ച നിലപാടാണ് പറയുന്നത്. ഒടുക്കം ശ്രീജിത്ത് പണിക്കരുടെ വാദത്തോടെ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ് അവതാരകൻ ചെയ്തത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം വാങ്ങിയ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും നിലപാടുകളെ അതികഠിനമായി വിമർശിക്കുന്ന ഒരു ഗംഭീര ചർച്ചയായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്നത്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ പണം വാങ്ങിയ ഡി എം കെയിൽ നിന്ന് പിച്ചക്കാശ് വാങ്ങിയ സി പി എമ്മും സി പി ഐയും ഫലത്തിൽ ആ പണം തന്നെയാണല്ലോ വാങ്ങിയിരിക്കുന്നത് എന്നാണ് വിനു വി ജോൺ ഉൾപ്പെടെയുള്ള sreejith panicker ഉൾപ്പെടെയുള്ള ആളുകൾ വാദിച്ച് സമർത്ഥിച്ചത്. നമ്മൾ തുടക്കത്തിൽ ഗോവർദ്ധൻ്റെ യാത്ര പറഞ്ഞില്ലേ, കല്ലുവിൻ്റെ മതിൽ വീണ് ആട് ചത്തതിന് കയറ് വാങ്ങിയ ആളെയും കയറിൻ്റെ കയറ് വിറ്റ കടക്കാരനെയും ഒക്കെ തൂക്കിലേറ്റുന്നുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു പരിപാടിയാണ് ഈ ചർച്ച അവസാനിപ്പിച്ചപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. ബോണ്ടിൻ്റെ പണം വാങ്ങിയതിൻ്റെ ഗുണഭോക്താവ് സി പി എമ്മും സി പി ഐയുമാണ് എന്നവർ സമർത്ഥിച്ചു. ഇതാണ് ചർച്ചയുടെ സാരം. പിണറായി വിജയനാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഉത്തരവാദി എന്ന് മാത്രം പറഞ്ഞില്ല. അപ്പോഴേക്കും ചർച്ചയുടെ സമയം തീർന്നു പോയതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഈ ചർച്ചയുടെ ഒടുക്കം ഇങ്ങനെയൊക്കെയായിരുന്നു. ഇമാതിരി ഗെയിമുകൾ ടെലിവിഷൻ ന്യൂസ് ചാനലുകൾ ആർക്ക് വേണ്ടിയാണ് കളിക്കുന്നത് എന്ന് നാട്ടുകാർക്ക് എന്തായാലും മനസ്സിലാവും. നമ്മൾ നിഷ്പക്ഷ നിരീക്ഷകനായി ഏതെങ്കിലും സംഘപരിവാറുകാരനെ കൊണ്ടിരുത്തിയിട്ട് അയാളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ ഭയങ്കര സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളാണ് എന്ന് പറഞ്ഞ് വളരെ വിനയ കുനയാന്വിതനായിട്ട് നമ്മൾ ഇമാതിരി കാര്യങ്ങൾക്ക് വീണ്ടും സി പി എമ്മിൻ്റെ മേക്കിട്ട് കയറുമ്പോഴുള്ള ഒരു സംശയം നാട്ടുകാർക്കുണ്ടാകും. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ്. joseph c mathew പറഞ്ഞതുപോലെ ഭരണകൂടം കറപ്റ്റഡാണ് എന്നാണ് ഈ കോടതി വിധി പ്രഖ്യാപിക്കുന്നത്. അതിൽ നിന്ന് ആ ഭരണകൂടത്തെ രക്ഷിക്കാൻ എന്ത് ഗിമ്മിക്ക് കളിച്ചിട്ടും കാര്യമില്ല. രാജീവ് ചന്ദ്രശേഖർ അവിടെ ഇരിക്കുന്നുണ്ട് എന്നോ അപ്പുറത്ത് ബി ജെ പി ഭരിക്കുന്നുണ്ട് എന്നോ അപ്പം നമുക്കിതിൻ്റെ ഇടയിലെ കൂടി ജീവിച്ചു പോകണ്ടേ എന്നോ ഒക്കെ വിചാരിച്ച് ചർച്ച നടത്തിയാൽ നാട്ടുകാർക്ക് അതൊക്കെ മനസ്സിലാവും. നന്ദി, നമസ്കാരം.